Hello, welcome back to Anjali's Curry World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നുണ്ട് ദോശപ്പൊടിയുടെ റെസിപ്പി ആയിട്ട് കേട്ടോ. ഇത് നമുക്ക് ഇഡ്ഡലിക്കായാലും കഴിക്കാം, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതേപോലത്തെ ഒരു 5-6 മാസം വരെക്കും കേട് വരാതിരിക്കും കേട്ടോ. ഒരു കപ്പ് ഉഴുന്ന് പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കണം കേട്ടോ. ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആവില്ലേ, ആ സമയം വരക്ക് നമുക്കിത് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. അതേപോലത്തെ തീ കൂട്ടി വെക്കേണ്ട കേട്ടോ. തീ കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോകും, നമ്മളുണ്ടാക്കിയ അത്ര ടേസ്റ്റൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുത്താൽ മതി. അതേപോലത്തെ ഈ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. കുറച്ചുകൂടി ബ്രൗൺ കളർ ആവണം കേട്ടോ. ഇതെല്ലാം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തിട്ടെടുക്കണേ. സിമ്പിളായിട്ട് നമ്മൾ വീട്ടിലുള്ള കുറച്ച് കുറച്ച് ചേരുവകൾ വെച്ചിട്ട് ഉണ്ടാക്കിയാൽ ഒരു 4-5 മാസം വരെക്ക് ഉണ്ടാവും കേട്ടോ. കണ്ട, ഇങ്ങനെ മതി കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് കടലപ്പരിപ്പില്ലേ, അതെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇത്ര എടുക്കാനോ താല്പര്യമില്ലെങ്കിൽ ഒരു 4 ടേബിൾ സ്പൂൺ വെച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. ലോ ഫ്ലെയിമിൽ വയ്ക്കുക. ഇത് നമുക്ക് നന്നായിട്ട് സെയിം അതേപോലത്തെ തന്നെ ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ വരക്കും നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അരിയില്ലേ, നമ്മൾ ചോറ് വയ്ക്കാൻ അരി, അതെടുക്കാം കേട്ടോ. അതില്ലെങ്കിൽ പച്ചരി ഉണ്ടെങ്കിൽ അതായാലും എടുക്കാം കേട്ടോ. ഈ അരി ആകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും കേട്ടോ.
ഇതിന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മതി കേട്ടോ, ജീരകം കൂടി പോവേണ്ട, കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ജീരകത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഞാൻ മൊത്തത്തിലുള്ള ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടേബിൾ സ്പൂണല്ല, ടീസ്പൂണാണേ. കണ്ടേ, നമ്മൾ അരിയൊക്കെ നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ലാസ്റ്റ് നമുക്കിതിലേക്ക് വേണ്ടത് ഒരു പിടി കറിവേപ്പില കേട്ടോ. കറിവേപ്പില കുറച്ച് കൂടുതലെടുത്താൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളിഷ്ടം അനുസരിച്ചിട്ട് കറിവേപ്പില ചേർത്ത് എടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മുളക് കേട്ടോ. മൊത്തത്തിലുള്ള മുളകാണ് എടുത്തിട്ടുള്ളത്. ഞാൻ 8 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് നല്ല എരിവുണ്ട് കേട്ടോ മുളകിന്, അതാണ് ഞാൻ 8 എണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾ എടുക്കാൻ മുളകിന് എരിവ് അനുസരിച്ചിട്ട് അതിൻ്റെ അളവ് നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. കണ്ട, ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിത് പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇനി ആദ്യം നമുക്ക് വേണമെങ്കിൽ ഇപ്പം മുളകും അതേപോലത്തെ കറിവേപ്പിലയും എല്ലാം കൂടിയിട്ട് നമുക്കിന്ന് പൊടിച്ചെടുക്കാം. അല്ലെങ്കിൽ മൊത്തത്തിൽ പകുതി പകുതി ആക്കിയിട്ട് പൊടിച്ചെടുക്കണമെന്നുണ്ട് കേട്ടോ. ഞാൻ ഒരു മിക്സിയുടെ ജാർ എടുക്കുക, അതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് പൗഡർ ആവാനും പാടില്ല, അതേപോലത്തെ ഭയങ്കര തരി തരി പാടില്ല കേട്ടോ. അങ്ങനെ നമുക്ക് പൗഡറാക്കിയിട്ട് എടുക്കണം കേട്ടോ. ഞാനിപ്പോൾ മൊത്തത്തിൽ ആ കറിവേപ്പിലയും മുളക് കൂടിയിട്ട് ഇട്ട് കൊടുക്കണമെന്നുണ്ട്. രണ്ട് പ്രാവശ്യമായിട്ട് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ മൊത്തത്തിലാണ് ഒന്ന് പൾസ് ചെയ്തിട്ട് പൊടിച്ചെടുത്തിട്ട് കൊണ്ടുവന്നാൽ മതി. ഇനി ബാക്കിയുള്ളത് കൂടി അങ്ങനെ ചെയ്തിട്ട് എടുക്കുക.
ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതേപോലത്തെ കായത്തിന്റെ പൊടിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പ് കുറച്ചും ചേർത്ത് കൊടുത്താൽ മതി, ആവശ്യമുണ്ടെങ്കിൽ പിന്നെ നമുക്ക് മിക്സ് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. ഒരു ടീസ്പൂൺ കായത്തിന്റെ പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പൗഡറാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ ഞാനത് ദോശ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചമ്മന്തിപ്പൊടി ഇങ്ങനെയാണ് കഴിക്കാൻ പറ്റും കേട്ടോ. ദോശേന്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവേ. ഇനി നമുക്കിത് ഗ്ലാസിന്റെ ബോട്ടിലേക്ക് മാറ്റാം കേട്ടോ. ഇത്രയുള്ളൂ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. Thank you.